ചിലവലത് ശരിയാവും, ചിലവലത് ശരിയാവില്ല. നിങ്ങളിതൊന്ന് കേട്ടുവിടുക കേട്ടാ.
കേരളത്തിലെ ഏറ്റവും നല്ല ആളുകളുള്ളത് ഏത് ജില്ലയിലാണ്? ഇത് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജില്ല പറയുമെന്നറിയാം. എന്നോട് ചോദിച്ചാൽ ഞാൻ എൻ്റെ ജില്ല പറയും. ഞാൻ എല്ലാത്തിനും ഉത്തരം തരുന്ന നമ്മുടെ ചാറ്റ് ജി പി ടിയോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ ചാറ്റ് ജി പി ടിയോട് ഞാൻ റാങ്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ റാങ്കാണ് ഇനി പറയാൻ പോകുന്നത്. പതിനാലാം സ്ഥാനത്തുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരക്കാർക്കൊന്നും തോന്നരുത്. പതിമൂന്നാം സ്ഥാനത്തുള്ളത് എറണാകുളമാണ്. പന്ത്രണ്ടാം സ്ഥാനത്ത് കോഴിക്കോട്, പതിനൊന്നാം സ്ഥാനത്ത് ഇടുക്കിയാണ്. ഇനി വരാൻ പോകുന്ന ടോപ്പ് ടെന്നിൽ നമുക്കുള്ള ലിസ്റ്റിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പത്താം സ്ഥാനത്ത് പത്തനംതിട്ട, വയനാടാണ് ഒൻപതാം സ്ഥാനത്തുള്ളത്. നമ്മുടെ കൊല്ലം എട്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് പാലക്കാട്, ആറാം സ്ഥാനത്ത് തൃശ്ശൂർ, അഞ്ചാം സ്ഥാനത്ത് കാസർഗോഡ്. എൻ്റെ കാസർഗോഡ് എന്തുകൊണ്ട് അഞ്ചാം സ്ഥാനത്തായെന്ന് അറിയില്ല. ആലപ്പുഴയാണ് നാലാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് കോട്ടയമാണ്. രണ്ടാം സ്ഥാനത്ത് Malappuram. And the winner is chat G P T പ്രകാരം ഏറ്റവും നല്ല ആളുകൾ കേരളത്തിലുള്ളത് കണ്ണൂരാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ റിസൾട്ടിനോട്, ഈ റാങ്കിങ്ങിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
എൻ്റെ അപ്പ, ഇനി ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾ കണ്ണൂർക്കാരുടെ പെരടിക്കൊന്നും കയറൂടല്ലേ? നിങ്ങൾ കമൻ്റ് ഇട്ടോളി. എൻ്റെ പ്രേക്ഷകർ ഇതൊരു തമാശയായി മാത്രം കണ്ടാൽ മതി. എല്ലാ ജില്ലക്കാരും അവരുടേതായ കടമകൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. എല്ലാ ജില്ലകളിലും സ്ഥിരമായി യാത്ര ചെയ്ത ഒരാളാണ്. എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രമേ അഭിപ്രായമുള്ളൂ. നന്ദി.